Thanal Agro Farm and Nursery, Cheruvanchery.
ഉസ്മാൻ ഹാജി മെമ്മോറിയൽ ഖുറാൻ പാരായണ മത്സരം ഈ മാസം ഇരുപത്തിമൂന്നിന് നടക്കും. നെല്ലൂന്നി ഇസത്തുൽ ഇസ്ലാം മഹല്ല് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി നടത്തുന്ന നബിദിന പരിപാടിയുടെ സമാപന ദിവസമായ ഇരുപത്തിമൂന്ന് മദ്രസ പരിസരത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ മട്ടന്നൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അമ്പത് പേരാണ് മത്സരത്തിൽ പങ്കെടുക്കുക.
ഇത് പ്രഖ്യാപിച്ച സമയത്ത് ഞങ്ങളൊരു നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വരെ ആളുകൾ ഇതിൽ പങ്കെടുക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ ആയിരുന്നു ഞങ്ങൾ മനസ്സിൽ കരുതിയിരുന്നത്. പക്ഷേ ഇന്ന് ഇന്നലെ രാത്രിയോടുകൂടി അതിന്റെ ഫസ്റ്റ് പ്രോസസ്സുകളൊക്കെ അവസാനിച്ചപ്പോൾ കൃത്യമായി പറഞ്ഞാൽ നാനൂറ്റി അറുപത്തി മൂന്ന് പേര് ഓൺലൈൻ പോർട്ടൽ വഴിയും പിന്നെ ഇരുപത്തി ഒൻപതോളം വിദ്യാർത്ഥികൾ, ഇരുപത്തൊമ്പത് വിദ്യാർത്ഥികൾ അല്ലാതെ മറ്റു മാധ്യമങ്ങൾ, വാട്സപ്പ് പോലത്തെ ചാനൽ ഉപയോഗിച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഏകദേശം അഞ്ഞൂറിനടുപ്പിച്ച് രജിസ്ട്രേഷൻ തന്നെ ഈ സീസൺ വണ്ണിന് വന്നത് വിദ്യാർത്ഥികൾ സ്വീകരിച്ചതിന് ഞങ്ങൾ അങ്ങേയറ്റം നന്ദി അറിയിക്കുന്നു. ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്.
ജീവകാരുണ്യ രംഗത്തും സാമൂഹ്യ സാംസ്കാരിക രംഗത്തും നിറസാന്നിധ്യമായിരുന്ന മർഹൂം ഉസ്മാൻ ഹാജിയുടെ സ്മരണാർത്ഥമാണ് ഈ മാസം ഇരുപത്തിമൂന്ന് സംസ്ഥാനതല ഖുറാൻ പാരായണ മത്സരം സംഘടിപ്പിക്കുന്നത്. ഓൺലൈൻ മത്സരം വഴി തെരഞ്ഞെടുത്ത അമ്പത് പേരാണ് നെല്ലൂന്നിയിൽ നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കുക. വിജയികളാവുന്ന ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് യഥാക്രമം അമ്പതിനായിരം, മുപ്പതിനായിരം, ഇരുപതിനായിരം രൂപ എന്നിങ്ങനെ ഉസ്മാൻ ഹാജി മെമ്മോറിയൽ ക്യാഷ് അവാർഡായി ലഭിക്കും. വാർത്താസമ്മേളനത്തിൽ സലീം വാഫി, H N C chairman doctor Shanid Mangalat, Shijas Mangalat, Rafi പാറയിൽ എന്നിവർ പങ്കെടുത്തു. Gramika news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.